ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെയും ആയുഷ് PHC ഉദയനാപുരത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡായ കൊടിയാട് കമ്മ്യൂണിറ്റി കോൺഫറൻസ് ഹാളിലാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CP Anoop ഉദ്ഘാടനം നിർവഹിച്ചു. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സുണ്ടാകുകയെന്നും മനസ്സിനും ശരീരത്തിനും ആരോഗ്യമുള്ള പൗരന്മാരാണ് നാടിന്റെ സമ്പത്തെന്നും CP Anoop പറഞ്ഞു. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒൻപതാം വാർഡ് അംഗവുമായ K Deepesh അധ്യക്ഷത വഹിച്ചു. ഉദയനാപുരം പഞ്ചായത്തിന്റെ താരതമ്യേന താഴ്ന്നതും വർഷകാലത്ത് വേഗത്തിൽ വെള്ളക്കെട്ടിനടിയിലാകുന്നതുമായ പ്രദേശമാണ് കൊടിയാട് മേഖല. തുടർച്ചയായ വെള്ളപ്പൊക്കം മൂലം പ്രദേശവാസികളിൽ ഉണ്ടായേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അസുഖബാധയും മുൻകൂട്ടി കണ്ട് തടയുവാൻ ലക്ഷ്യമിട്ടായിരുന്നു മെഡിക്കൽ ക്യാമ്പ്. കൊതുക് ഉൾപ്പെടെ രോഗബാധയ്ക്ക് കാരണമാകുന്നവയെയും രോഗാണുക്കളെയും നശിപ്പിക്കുവാൻ ശേഷിയുള്ള ആയുർവേദ ധൂമചൂർണവും മെഡിക്കൽ ക്യാമ്പിൽ വിതരണം ചെയ്തു. പ്രതീക്ഷിച്ചതിലേറെ പേർ മെഡിക്കൽ ക്യാമ്പിന്റെ സേവനം പ്രയോജനപ്പെടുത്തിയത് ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വച്ച ആരോഗ്യ സുരക്ഷാ സന്ദേശം സമൂഹം ഗൗരവപൂർവ്വം സ്വീകരിച്ചതിനാലാണെന്ന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ K Deepesh പറഞ്ഞു.
ഗ്രാമപഞ്ചായത്തിന്റെയും ആയുർവേദത്തിന്റെയും നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ മെഡിക്കൽ ക്യാമ്പ്, ആയുർവേദ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. നിരവധി ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാർ രാവിലെ മുതൽ എത്തിച്ചേരുന്നുണ്ട്. നമ്മുടെ പ്രദേശത്ത് താഴ്ന്ന പ്രദേശവും ഈ ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിന്റെ കിഴക്കൻ മേഖല താഴ്ന്ന പ്രദേശമായതുകൊണ്ട് അടിക്കടി വരുന്ന വെള്ളപ്പൊക്കം, ഇപ്പോൾ തന്നെ മൂന്ന് തവണ വെള്ളപ്പൊക്കം കയറി ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്ത വെള്ളപ്പൊക്കത്തിലേക്ക് പോകാനും ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിരന്തരം വെള്ളപ്പൊക്കത്തെ അഭിമുഖീകരിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് നിരന്തരം വെള്ളത്തിൽ ഇറങ്ങി നീന്തുന്ന ഒരു സാഹചര്യമുള്ളത് കൊണ്ട് കൈകാലുകൾ വേദനയെടുക്കുകയും ശാരീരിക അസ്വസ്ഥതകളും നേരിടുന്നുണ്ട്. ഈ ആയുർവേദം എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ ഇതിനെ ആശ്രയിക്കുന്നതുമാണ്. അപ്പം ആ ആളുകളിലേക്ക് കൂടുതൽ ഇതിന്റെ പ്രയോജനം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യമാണ് ഏറ്റവും പ്രാധാന്യം. അപ്പോൾ എല്ലാവരും ഏറ്റവും ആരോഗ്യത്തോടു കൂടി ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടത്തപ്പെടുന്നത്.
ഉദയനാപുരം ആയുഷ് PHC medical officer doctor TS Lakshmi, doctor Tintu Joseph, Ayush PHC ഉദ്യോഗസ്ഥരായ സീന ഉദയകുമാർ, അശ്വതി എന്നിവർ മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. വിനീത ധ്രുവൻ, PG Prasad, KT Rajesh, NV Ajisha, PK Sonia, ET Soman, Sridevi എന്നിവർ പങ്കെടുത്തു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.